എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ മുടിയെ കറുപ്പിക്കുന്ന ഒരു ഹെയർ ഡൈയുടെ പായ്ക്കാണ് ഇന്ന് ചെയ്യുന്നത്. അതും ഒറ്റ ഒരു ingredient മാത്രമേ ഉള്ളൂ കേട്ടോ. തമ്പനിയിൽ കൊടുത്തേക്കുന്നത് പോലെ തന്നെ ഒരേ ഒരു ingredient വെച്ചിട്ടാണ് ഇത്രയും ബ്ലാക്ക് ആയിട്ടുള്ള ഒരു ഹെയർ ഡൈയുടെ പായ്ക്ക് നാച്ചുറലായിട്ടുള്ളത് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് ചെറിയ പനിയുണ്ട്, എങ്കിലും ഞാൻ അത്ര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയതുകൊണ്ടാണ് ഇന്ന് ചെയ്യാം എന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത്ര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ഹെയർ ഡൈയുടെ ഇതായിരിക്കും ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് നോക്കി ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ഞാനൊരു ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പിലോട്ട് വെച്ചൊന്ന് ചൂടാക്കുന്നുണ്ട്. അതിനകത്തോട്ട് നമ്മുടെ ingredient കരിഞ്ജീരകമാണ്. ഞാനിവിടെ ഒരു 4 സ്പൂണ് കരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഹെയറിൻ്റെ ആ ഒരു നര അനുസരിച്ചിട്ട് എത്രത്തോളം വേണമെന്ന് നിങ്ങൾക്കറിയാം, അത്രത്തോളം കരിഞ്ജീരകം എടുക്കാൻ ശ്രമിക്കുക. നമുക്കിതൊന്ന് ഡീപ്പായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പം 4 സ്പൂണ് കരിഞ്ജീരകം ഇട്ട് ഞാനൊന്ന് വറക്കാൻ പോവാണ്. നല്ല പോലെ ഒന്ന് വറുത്തെടുക്കട്ടെ. അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. തീ ഒന്ന് കൂട്ടാ, ഇടയ്ക്ക് ഇടയ്ക്കൊന്ന് കുറയ്ക്കാം കേട്ടോ. ഒരുപാട് കരിയണ്ടാന്നേ ഉള്ളൂ, പക്ഷേ നമുക്ക് കറുത്ത നല്ല കറുത്ത കളറിൽ കിട്ടണമേ. അപ്പം ഇതൊന്ന് ചെയ്തെടുക്കട്ടെ. നമുക്ക് ഈ വറക്കുന്ന ടൈം മാത്രമേ ഉള്ളൂ നമുക്ക് സ്പെൻഡ് ആവുന്ന കൂടുതലായിട്ട് കേട്ടോ. കാരണം കുറച്ച് നേരം കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ദേണ്ട ഇവിടെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതേണ്ട ഇവിടെ ഇപ്പം നമുക്ക് ഈ ഒരു പരുവായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ചുകൂടെ ഫ്രൈ ആവണം. കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങളെല്ലാവരും അറിയാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഹെയറിൽ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മുടെ കരിഞ്ജീരകം. അത് ഗ്രേ ഹെയറിന് മാത്രമല്ല, എൻ്റെ ഹെയർ പാക്കുകളിൽ എൻ്റെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് കരിഞ്ജീരകം. കരിഞ്ജീരകം ഉലുവായും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതെൻ്റെ ഇവിടെ ഇപ്പം നല്ലതുപോലെ വറുത്ത് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഇതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നമ്മൾ നല്ലതുപോലെ ഇത് അരച്ചെടുക്കണം കേട്ടോ. ഇതിനകത്തൊരു എണ്ണമയമുണ്ട് കരിഞ്ജീരകത്തിന് ഓൾറെഡി, നിങ്ങൾക്കത് കാണുമ്പോൾ അറിയാം. നമ്മളിത് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ വറുത്ത ആ ചട്ടിക്കകത്തോട്ട് തന്നെ, ഇരുമ്പ് ചട്ടിക്കകത്തോട്ട് തന്നെ നമ്മൾ ഈ പൗഡർ എത്രയും കൂടെ തട്ടിയിട്ട് നമ്മൾ വീണ്ടും ഒന്ന് തിളപ്പിക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ ആ പാത്രത്തിനകത്തോട്ടിട്ടിട്ട് നമ്മുടെ ഈ മിക്സിയുടെ ജാർ കഴുകി കുറച്ച് വെള്ളവും കൂടെ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അതേണ്ട ഞാൻ മിക്സിയുടെ ജാറിനകത്തുനിന്ന് അത്രയും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടെ കഴുകി നമുക്കതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ നിന്ന് തിളപ്പിച്ച് ഒരു കുറുക്ക് രൂപമാക്കി എടുക്കണം കേട്ടോ. ഇതാണ് നമ്മുടെ hair dye pack. Super effective ആയിട്ടുള്ള ഒരു ഹെയർ ഡൈ പാക്കാണ് ഇത്. നിങ്ങൾ നാച്ചുറലായിട്ടായതുകൊണ്ട് നമ്മുടെ മുടിക്ക് യാതൊരു കെമിക്കലും സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല. കാരണം കെമിക്കലൊന്നും ചേർത്തിട്ടില്ല. ഇത് ആഴ്ചയിലൊരു 2-3 വട്ടമൊക്കെ നിങ്ങൾ ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വിസിബിളായിട്ടുള്ളൊരു മാറ്റം കാണാം. എൻ്റെ ഇവിടെ ഇപ്പം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറേയും കൂടെ തിളച്ചിട്ട് തീ കുറച്ചിട്ട് നമുക്കിത് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ ഈ കളർ ബ്രൗൺ കളർ ഇപ്പോൾ ചേഞ്ച് ആയിട്ട് ഫുള്ള് ബ്ലാക്കിൽ വരും കേട്ടോ. കട്ടക്കറുപ്പിലിപ്പോൾ വരും, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. എത്രത്തോളം അത് കുറുക്ക് രൂപം ആകിയോ അത്രത്തോളം നമ്മളാക്കി എടുത്തിട്ടുണ്ട്. എങ്കിലും കുറച്ചുകൂടെ നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടിക്കകത്തിരിക്കുമ്പോൾ കുറച്ചുകൂടി ഇത് വറ്റും കേട്ടോ. സൈഡിൽ നിന്നെല്ലാം നമ്മൾ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ആറാൻ വെക്കുക കേട്ടോ. ഇപ്പം നല്ല കറുപ്പ് രൂപത്തിലുള്ളത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇത് ആറാൻ വെച്ചതിന് ശേഷം നിങ്ങൾ കുളിക്കുന്നതിന് 1 മണിക്കൂറിനും 2 മണിക്കൂറിനും മുമ്പ് നമ്മുടെ തലയിൽ എവിടെയാണോ നരയുള്ളത് അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. സാധാ വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. ഇത്രയും റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈയുടെ പായ്ക്ക് വേറെ ഇല്ലെന്ന് തന്നെ പറയാം. അത്ര റിസൾട്ടാണ്. കരിഞ്ജീരകത്തിൻ്റെ ഗുണം എല്ലാവർക്കും അറിയാമല്ലോ. മുടിക്ക് കറുപ്പ് നിറം കൊണ്ടുവരാനും മുടി കരുത്തോടു കൂടി തഴച്ച് വളരാനും ഇപ്പം എല്ലാ ഹെയർ കെയർ വീഡിയോയിലും ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ് കരിഞ്ജീരകം. അപ്പം ഞാൻ പറഞ്ഞു ആദ്യമേ, എൻ്റെ മിക്ക പായ്ക്കുകളിലും എൻ്റെ കരിഞ്ജീരകം ഇല്ലാതെ എനിക്കൊരു കാര്യമേ ഇല്ല. അപ്പോൾ കരിഞ്ജീരകത്തിൻ്റെ ഗുണം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ കുറച്ചും കൂടി ഇരുന്ന് വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ പുതിയ കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ഒരു ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്തിടുക. ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. പനി ആയതുകൊണ്ട് ഞാൻ പറഞ്ഞത് എത്രത്തോളം മനസ്സിലാകുമോ എന്നൊന്നും അറിയത്തില്ല. സാധാരണ വീഡിയോ ചെയ്യുമ്പോൾ ഇതിലും വലിയ വോളിയത്തിലൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇന്ന് തീരെ വയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷേ അത്ര റിസൾട്ടുള്ള ഒരു വീഡിയോ ആയതുകൊണ്ടാണ് കരിഞ്ജീരകം ഞാൻ പായ്ക്കൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്നതിന് മുമ്പ് ഒരു ഹെയർ ഡൈയുടെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പം നിങ്ങൾ നോക്കി എത്ര കളറായെന്ന്, കറുപ്പ് നല്ല കട്ട കറുപ്പായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. രണ്ട് നമ്മുടെ ഫൈനൽ സ്റ്റേജ് കേട്ടോ. ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയതാണ്. അപ്പം വേണ്ടേ നമ്മുടെ കരിഞ്ജീരകം കൊണ്ടുള്ള നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ പാക്ക് ഇവിടെ ഫൈനൽ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇപ്പം എല്ലാവരിലും കണ്ടുവരുന്ന നര, ആരും വിഷമിക്കേണ്ട, കുഞ്ഞു കുട്ടികൾ തൊട്ട് അങ്ങോട്ട് നരയുണ്ട്. ഓരോരോ പ്രശ്നങ്ങൾ, ഹോർമോൺ ചേഞ്ചസ്, പിന്നെ യാത്രകൾ, സ്ട്രെസ്സ്, വെള്ളം, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് <clears throat> നര വരാവേ. അപ്പോൾ ഇതുപോലുള്ള നാച്ചുറൽ റെമഡി ചെയ്താൽ മുടിക്കൊരു കേടും ഉണ്ടാവില്ല, സൈഡ് എഫക്റ്റൊന്നും ഉണ്ടാവില്ല. റിസൾട്ട് പതിയെ കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിഷ്ടപ്പെട്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ തന്നെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക.
ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ.